കൊല്ലത്ത് മന്ത്രവാദത്തിന് തയ്യാറാകാത്തതിനെ തുടർന്ന് ഭാര്യയുടെ മുഖത്ത് ഭർത്താവ് തിളച്ച മീൻകറി ഒഴിച്ചു പൊള്ളിച്ചു. രാജ്കുമാർ ചേരുന്നുണ്ട് വിശദാംശങ്ങളുമായി. രാജ്കുമാർ, എന്താണ് സംഭവം?
കൊല്ലം ഈ ആയൂരിലാണ് ഈ സംഭവം. വഞ്ചിപ്പെട്ടി ഈട്ടിവിള തെക്കതിൽ വീട്ടിൽ റജീല ഗഫൂറിനെതിരെയാണ് ഈ ഭർത്താവ് മുഖത്ത് ഈ തിളച്ച മീൻകറി തട്ടിത്തെറിപ്പിച്ചൊഴിച്ചത്. ഭർത്താവ് സജീറിനെതിരെ ഇപ്പോൾ ചടയമംഗലം പോലീസ് കേസെടുത്തിട്ടുണ്ട്. ഇന്നലെ രാവിലെ 9 മണിയോടുകൂടിയാണ് ഈ സംഭവം. കുറച്ച് നാളുകളായി റജീലയുടെ ദേഹത്ത് സാത്താൻ കൂടി എന്ന് പറഞ്ഞുകൊണ്ട് അഞ്ചൽ ഏറത്തുള്ള ഒരു ഉസ്താദ്, ഒരു മന്ത്രവാദി എന്നറിയപ്പെടുന്ന ഉസ്താദിന്റെ അടുത്ത് റജീലയെ സജീർ കൊണ്ടുപോയിരുന്നു. ഇതിനു മുമ്പ് ഒരു വട്ടം പോയപ്പോൾ താല്പര്യമില്ലെന്ന് അറിയിച്ചു. പിന്നീട് ഇത് നിർബന്ധിച്ചു കൊണ്ടുപോകാൻ ശ്രമിച്ചു. ഇന്നലെ രാവിലെ മന്ത്രവാദിയുടെ അടുത്ത് നിന്ന് ഭസ്മവും തകിടും കൊണ്ടുവന്നു. റജീലയുടെ മുടി അഴിച്ചിട്ട് ഒരുങ്ങിയിരിക്കാൻ ആവശ്യപ്പെട്ടു. കൂടോത്രം തനിക്ക് വേണ്ടെന്നും താൻ ഖുർആൻ വായിച്ച തന്റെ പുറത്ത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാറ്റിക്കൊള്ളാമെന്ന് അറിയിച്ചെങ്കിലും അതിൽ പ്രകോപിതനായാണ് ഇയാൾ തിളച്ച മീൻകറി സജീർ റജീലയുടെ മുഖത്തേക്ക് തട്ടിത്തെറിപ്പിച്ചൊഴിച്ചു എന്നാണ് റജീലയുടെ വാക്കുകളിൽ നിന്ന് മനസ്സിലാവുന്നതും. റജീലയുടെ മൊഴി പോലീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്.